നമസ്കാരം കേട്ടോ. ഞാനിപ്പോൾ ചാലിശ്ശേരിക്കടുത്ത് പട്ടിശ്ശേരി എന്ന് പറയുന്ന കൊച്ചു ഗ്രാമത്തിലാണ്. ഇവിടെ നിന്ന് ഇവിടെ ഒരു ചെറിയൊരു ഉത്സവമുണ്ട്. നിറമാല മഹോത്സവം എന്ന് പറയുന്ന ഒരു ചെറിയ ഉത്സവമാണ്. കൊട്ട് കേൾക്കുന്നുണ്ട്. അപ്പോൾ ഇവിടെ ആനകളുടെ രാജാവായ തെച്ചിക്കോട്ടാവ് രാമചന്ദ്രൻ ഇതവിടെ എൻ്റെ അടുത്ത് തന്നെ നിൽക്കുന്നുണ്ട്. അപ്പോൾ ഈ ആനകളെ കാണാൻ ഒരുപാട് ആളുകൾ വന്നുകൊണ്ടിരിക്കുകയാണ്. ആനകളുടെ രാജാവ് എന്ന് പറഞ്ഞാൽ നമുക്ക് രാമനെ പറ്റിയിട്ട് പറയാൻ വാക്കുകളില്ല, അത്രയും പ്രസിദ്ധനാണ്. അതേപോലെ തന്നെ എല്ലാം കൊണ്ടും പൊക്കം കൊണ്ടും എല്ലാം കൊണ്ടും പ്രസിദ്ധനായ നമ്മളെ തെച്ചിക്കോട്ട് രാമചന്ദ്രനാണ് അടുത്ത് നിൽക്കുന്നത്. അപ്പോൾ ഇദ്ദേഹത്തെ കാണാൻ നമ്മളെ പല സ്ഥലത്തു നിന്നും ആളുകൾ വരുന്നുണ്ട്. അപ്പോൾ കോട്ടക്കലിൽ നിന്ന് രണ്ട് പയ്യന്മാർ ഇദ്ദേഹത്തെ കാണാൻ വേണ്ടിയിട്ട് വന്നിട്ടുണ്ട്. അപ്പോൾ നമുക്ക് അവരെ കാണാം. അപ്പോൾ ഈ ഇയാളാണ് എവിടെ വീട് പറഞ്ഞ?
പുത്തനത്താണിക്ക് കോട്ടക്ക ഭാഗത്ത്
പുത്തന കോട്ടക്കൽ. രാമനെ കാണാനായിട്ട് വന്നതോ? രാമന്റെ ഫാനോ?
പേരാണ്. ഒരുപാട് വീഡിയോയിൽ കണ്ടിട്ടുണ്ട്.
കണ്ടിട്ടുണ്ട്. ആദ്യമായിട്ട് കാണുവാണോ?
ആദ്യമായിട്ട് കാണുന്ന ഒരുപാട് ഇറങ്ങിയതാണ്.
ആദ്യമായിട്ട് രാമനെ കാണാനായിട്ട് ഇറങ്ങിയ ആളാണ് ഇയാള്. അതുപോലെ കൂടെ ഒരാളും കൂടെ ഉണ്ട്. ഓ വായോ വായോ. എന്റെ പേരെന്താ പറഞ്ഞ? അങ്ങോട്ട് നോക്ക്, അങ്ങോട്ട് നോക്ക്.
മൻസൂർ മൻസൂർ
മൻസൂർ. മൻസൂർ എന്നാണ് പേര്. ആളെ വീട് പുത്തനത്താണിക്കടുത്ത് കോട്ടക്കല അല്ലേ? കോട്ടക്കലല്ലേ പറഞ്ഞ?
കോട്ടക്ക പുത്തനത്താണി ആന വീട്ടിലാണ്.
അപ്പൊ രാമനെ അത്ര ഇഷ്ടമാണ്.
ഇഷ്ടമാണ്. ഒരുപാട് വീഡിയോ ചരിത്രം കേട്ടിട്ടുണ്ട്.
ആദ്യമായിട്ട് രാമനെ കാണാൻ വന്നതാണ്. നമ്മളൊക്കെ ഒരുപാട് പൂരങ്ങളിൽ രാമനെ കണ്ടിട്ടുണ്ട്. അപ്പൊ വാ, ഒരാളും കൂടി ഉണ്ട്, ഒരാളും കൂടി.
നമ്മള് ഒരുപാട് ആന കണ്ടിട്ടുണ്ട്, കഥകൾ കേട്ടിട്ടുണ്ട്.
ആ,
പക്ഷെ രാമന്റെ മാതിരി കേട്ടിട്ടില്ല.
അപ്പൊ രാമനെ എന്താ അത്ര കൂടുതൽ ഇഷ്ടാവാൻ കാരണം?
അതിന്റെ ചരിത്രം അങ്ങനെയാണല്ല.
ആ, അങ്ങോട്ട് നോക്കാം.
അറുപത് അറുപത്തഞ്ച് വയസ്സായ രാമൻ നാൽപ്പത് മുപ്പത്തഞ്ച് വയസ്സായ യൂത്തന്മാരൊപ്പം എപ്പോഴും നിൽക്കണ്ട. നമ്മൾ സ്റ്റോറി കേൾക്കുന്നുണ്ട്. അന്ന് മുതൽ കാണണമെന്നുള്ള ആ ഇഷ്ടമാണ്.
രാമനോടുള്ളൊരു ഇഷ്ടമാണ്.
വേറെ ഒരുപാട് ആന അറിയാം.
ആന ആനകളുടെ രാജാവ് എന്ന് പറഞ്ഞാൽ നമ്മുടെ രാമൻ തന്നെ.
രാജ രാജ രാമനല്ലേ തലയെടുത്തിന്റെ
തലയെടുപ്പിന്റെ രാജാവ്, എല്ലാം കൊണ്ടും നമ്മുടെ രാമൻ ഉയർന്നിട്ട് നമുക്ക് നിൽക്കുന്നത് കണ്ടില്ലേ?
പിന്നെ മൂന്ന് പാപ്പമാർ ആർ ആർ കോമ്പോ, രാമേട്ടൻ, കടുക്ക രാജേഷ്, രാമൻ, മൂന്ന് കോമ്പോ, ആർ ആർ കോമ്പോ.
ആ ആ അതാണ് രാമന്റെ കൂടെ എന്നുണ്ട് കൂടപ്പിറപ്പുകളായിട്ടുള്ളത് അല്ലേ?
ആ അപ്പോൾ അതെ അതെ അപ്പൊ ഒന്ന് കാണണമെന്ന് ആഗ്രഹം തന്നെ.
അവരെയൊക്കെ കണ്ടോ?
ആ കണ്ടു, അല്ല കണ്ടു കണ്ടു, ഫോട്ടോ എടുത്ത് ആ സംസാരം അവന്മാര് ഓരോരുത്തർ നോക്കി വന്ന് ഇതിന് മുന്നേ മണിയാട്ടനാ,
കണ്ടു. രാമേട്ടനെ കണ്ടു. സംസാരിച്ചാ? മണിയാശാൻ, മണിയാശാൻ.
മണിയാശാൻ, ആ മണിയാശാനും കടുക്കനും, അതിൻ്റെ മുന്നേ കടുവാശാൻ, പിന്നെ കുറച്ച് പാപ്പന്മാരൊക്കെ അറിയാം.
ആ, കടുവ, കടുവാശാൻ. ആ, അപ്പൊ ഈ ആനനെ പറ്റിയിട്ടുള്ള എല്ലാ ചരിത്രവും അറിയോ? ചെറു കുട്ടിക്കാലം മുതൽ അറിയാം.
ഈ ആന ഈ ആനെ കുറിച്ചുള്ള അറിയാം, ബാക്കിയൊന്നും നമുക്കറിയില്ല.
ആ, വേറൊരു ആനനെ പറ്റിയിട്ട് ചോദിച്ചിട്ട് കാര്യമില്ല, ആൾക്കറിയില്ല. നമ്മുടെ രാമനെ കുറിച്ചിട്ട് എന്ത് കാര്യം ആളോട് ചോദിച്ചാലും ആൾ പറഞ്ഞു തരും.
അല്ല, ഈ ആനയാണ് നമുക്ക് കുറച്ച് ഇഷ്ടമായി. അപ്പൊ ഇതിന്റെ ഫുള്ള് സ്റ്റോറി നമ്മൾ കുറച്ച്
ഇഷ്ടം. ആ, അതിപ്പോ എത്ര കാലമായി ഈ ആനയോടുള്ള ഒരു കമ്പം തുടങ്ങിയിട്ട്?
എന്നുള്ള കമ്പം ഒരു നാലഞ്ച് കൊല്ലം ഞാൻ അറിഞ്ഞിട്ടുള്ളൂ.
നാളെ ഇയാളെ ശ്രദ്ധിക്കൽ തുടങ്ങിയിട്ട്.
ശ്രദ്ധിക്കലറിയാം.
ശരി. അപ്പൊ ഇയാൾ പോണ പൂരത്തിനൊക്കെ പോയി ആദ്യമായിട്ട് ഇപ്പൊ രാമനെ നേരിട്ട് കാണും.
ആദ്യമായിട്ട് വരികയാണ്, ആദ്യമായിട്ട് കാണും,
ആ, നാല് വർഷമായി ഈ രാമന്റെ പിന്നാലെ ആള് നടക്കുന്നത്. പക്ഷെ രാമനെ ആദ്യം ആ കാണുന്നത് ആദ്യമായിട്ട് ഞങ്ങളുടെ കൊച്ചു ഗ്രാമമായ പട്ടിശ്ശേരി വന്നിട്ടാണ് കാണുന്നത്.
കാണണ ഇന്നാണ്.
അപ്പൊ എത്ര ദൂരം ഉണ്ടാവും ഇപ്പൊ കോട്ടക്കൽ നിങ്ങട്ട്?
അവിടുന്നൊരു നാൽപ്പത് കിലോമീറ്റർ ഉണ്ടോ?
നാൽപ്പത് കിലോമീറ്റർ ഉണ്ടാവും. ഇനിയിപ്പോൾ എന്തായാലും രാമൻ്റെ പരിപാടി എഴുന്നള്ളത്തൊക്കെ കഴിഞ്ഞല്ലേ പോവുള്ളൂ, എഴുന്നള്ളിച്ചിട്ട് തന്നെ പോവുള്ളൂ അല്ലേ?
ആ പോവുള്ളൂ.
അപ്പൊ രാ ഇന്ന് രാമനോടൊപ്പമാണെന്ന്.
ഇന്ന് രാമനോടെ പോകും.
ഓക്കെ.
ഏതായാലും നോമ്പാണ്, എന്നാലും കഴിഞ്ഞിട്ട് പോവുള്ളൂ.
ആ ആ നോമ്പായാലും ശരി, ആനോട് നമ്മുടെ രാമനോടുള്ള ഇഷ്ടം കൊണ്ട് ഇത്രയും ദൂരത്തുനിന്ന് വന്നതാ. വേറെ ഏതെങ്കിലും പൂരത്തിന് ഇങ്ങനെ പോക്കുണ്ടോ?
പൂരം നമ്മളെ നാട്ടില് പൂരം ഉണ്ടാവും, പോവും.
ഇതിപ്പോ എങ്ങനെ ആന ഇവിടെ പട്ടിശ്ശേരി, ചാലിശ്ശേരി പട്ടിശ്ശേരി വന്നെന്ന് എങ്ങനെ അറിഞ്ഞത്?
അത് നമ്മളെ ഇൻസ്റ്റയിലൂടെ അറിയാം.
ആ അറിയാൻ പറ്റുമല്ലേ? അതെ, അത് ശരി. ആ അപ്പൊ രാമൻ്റെ അടുത്ത് പോയാ?
പോയി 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 ആ ഫോട്ടോ ഒക്കെ എടുത്ത് പറഞ്ഞു സംസാരിച്ച്.
പോയി പറഞ്ഞു, അവരോട് ആവശ്യം പറഞ്ഞു അല്ലേ? എടുത്തു പറഞ്ഞു അല്ലേ? ആ രാമന ഇനി അടുത്ത് കഴിഞ്ഞാൽ ഇവിടെ ഉണ്ടെങ്കിൽ രാമനെ കാണാൻ ഇറങ്ങുമോ?
ഇറങ്ങണം, സമയത്തൊക്കെ ഇറങ്ങും.
ഇറങ്ങണം. ആ ആ
നമ്മളെ ഭാഗത്തേക്ക് ഇല്ല ആന ഇവിടെ.
ആ നിങ്ങളുടെ ഭാഗത്തേക്ക് ആനപ്പൂരങ്ങൾ കുറവാണ്.
ആ ആ
ആ അവിടെ ഇതേപോലെയുള്ള ഉത്സവ ഉത്സവങ്ങളൊക്കെ ഉണ്ടോ?
ഉണ്ട് ഉണ്ട്. നമ്മളെ പുതിയങ്ങാടി നേർച്ച ഒക്കെ.
ആ നേർച്ച. ആ
ആ രാമൻ അതിനൊക്കെ ഒരു വെറൈറ്റി ആ.
രാമനെ കഴിഞ്ഞിട്ട് നമ്മുടെ മനസ്സിൽ വേറൊരു ആനയുള്ളൂ അല്ലേ? ഇന്നിപ്പോൾ ആനകളുടെ പൂരങ്ങളിൽ ആനകൾ പ്രശ്നക്കാരാണെന്ന് പറയുമ്പോഴും ആനകളെ ഇഷ്ടപ്പെടുന്ന ഒരുപാട് ആളുകളുണ്ട്, ആനകളെ ചേർത്ത് പിടിക്കുന്നത്. ഇത് നമ്മുടെ പ്രിയപ്പെട്ട പട്ടിശ്ശേരിയിലെ നമ്മുടെ സുഹൃത്തുക്കളായ പുലരി പുലരി പൂരാഘോഷ കമ്മിറ്റിയാണ് ഈ ആനനെ, നമ്മുടെ രാമേന്ദ്രനെ ഈ ഇവിടേക്ക്, നമ്മുടെ ഈ ദേശത്തേക്ക്, കൊച്ചു ഗ്രാമത്തിലേക്ക് രാമനെ കൊണ്ടുവരുന്നത് പുലരി പൂരാഘോഷ കമ്മിറ്റിയാണ്. അതിലെ സുഹൃത്തുക്കൾ പ്രത്യേകം നന്ദി പറയണം. കാരണം ഞങ്ങൾക്ക് ഈ കൊച്ചു ഗ്രാമത്തിലുള്ള ആളുകളൊക്കെ രാമനെ അടുത്ത് കാണാനുള്ളൊരു വലിയൊരു ആഗ്രഹം ഉണ്ടായിരുന്നു. ആ ആഗ്രഹം നമ്മുടെ ഈ സുഹൃത്തുക്കൾ നിറവേറ്റിയാൽ ഒരുപാട് നന്ദി അവരോട് അറിയിക്കുകയാണ്. Thank you.